Sabarimala യെ ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാത്തത് ആരുടെ കുറ്റമാണ്? Sabarimala യ്ക്ക് വേണ്ടി നിലവിലെ എംപി Anto Antony എന്ത് ചെയ്തു? വിശ്വാസികളോട് ചോദിക്കാം.
അദ്ദേഹത്തിൻ്റെ വികസനത്തിനെ പറ്റി പറയുകയാണെങ്കിൽ Pathanamthitta ജില്ലയിൽ ഒരു റെയിൽവേ സ്റ്റേഷനില്ല, ബസ് സ്റ്റാൻഡില്ല, IT പാർക്കില്ല, നല്ലൊരു ജില്ലാ സ്റ്റേഡിയമില്ല, 10 പേർക്ക് തൊഴിൽ കിട്ടുന്നൊരു സംരംഭമില്ല. Pathanamthitta ജില്ല എല്ലാ മേഖലകളിലും തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഞാൻ തന്നെ അവരുടെ ഒരു ഡിബേറ്റിൽ തന്നെ ചോദിച്ചിട്ടുണ്ട്, എന്താണ് സാർ ജനറൽ ആശുപത്രിയുടെ കാലം തന്നെ വളരെ കഷ്ടത്തിൽ ഇടിച്ചു പൊളിച്ച് അത് കിടക്കുകയാണ്. അതുപോലെ മെഡിക്കൽ കോളേജ് വന്നു, മെഡിക്കൽ കോളേജ് പ്രവർത്തനമില്ലെന്ന് അവർ തന്നെ സമ്മതിക്കുകയാണ്. ഇപ്പം വികസന കാര്യങ്ങൾ Pathanamthitta ജില്ല വളരെ പുറകിലാണ്. പിന്നെ 10-30 വർഷം മുമ്പ് ഒരു 94-ൽ പ്രഖ്യാപിച്ചൊരു പ്രഖ്യാപനമുണ്ട്, സുബല പാർക്ക് 1994-ൽ ഏകദേശം ഒരു EK Nayanar സാറിൻ്റെ കാലത്ത് പ്രഖ്യാപിച്ചൊരു പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനം തന്നെ ഇതിനായിട്ട് നടപ്പിലാക്കാൻ ഇവരെയും കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അതിന് 4 പ്രാവശ്യമാണ് ഇവർ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. 4 പ്രാവശ്യം ഉദ്ഘാടനം നടന്നാൽ ആ പദ്ധതി അവിടെ കിടന്ന് നശിച്ചു പോവുകയാണ്. ഇതൊരു സാമൂഹ്യ വിരുദ്ധരുടെ താവളം മാത്രമായിട്ടൊന്ന് മാറിയിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ, തയ്യൽ മെഷീൻ അടക്കം പല സാധനങ്ങളും അവിടെ കിടന്ന് തുരുമ്പിച്ചു പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ ആരോട് ഉത്തരവാദിത്വം പറയുന്നുള്ള അവസ്ഥയിലാണ് ജനങ്ങളിരിക്കുന്നത്. അതുപോലെ ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലത്ത് 4.8 കോടി രൂപ അതിന് പ്രഖ്യാപിച്ചതാണ് അതേ പദ്ധതിക്ക് തന്നെ. അത് പത്രങ്ങളിലടക്കം ചർച്ചയായിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഒരു ബോട്ട് യാത്ര, അങ്ങനെ ധാരാളം കാര്യങ്ങൾ അവിടെ വരേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ ഇവരുടെ വികസന ഫലത്തിൻ്റെ ഒരു കാണുന്ന കാഴ്ചകളാണ് ജനങ്ങൾ. Sabarimala യെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് ചെയ്ത കാര്യങ്ങളെല്ലാം ഇവിടുത്തെ ജനങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് യുവതി പ്രവേശനമാണെങ്കിലും Sabarimala യുടെ വികസന കാര്യങ്ങളിലാണെങ്കിലും അതുപോലെ തന്നെ Sabarimala യിൽ ഈ പ്രാവശ്യത്തെ തിരക്ക് നിയന്ത്രിക്കുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അല്ല, കാര്യമായ വികസന പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന് യാതൊരു താല്പര്യം ഉള്ളതായിട്ട് ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല.
നിലവിലെ എംപി Sabarimala യ്ക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്തിട്ടില്ല. ജനങ്ങളുടെ ഇപ്പം സ്ത്രീകളെ കയറ്റുന്ന കാര്യത്തിലായാലും ഇപ്പം അവിടെ വെള്ളമായാലും കുടിവെള്ളമായാലും ഭക്ഷണമായാലും അമിത വില ഈടാക്കിക്കൊണ്ട് അന്യസംസ്ഥാന ആൾക്കാർ വന്നാൽ അവർക്ക് വേണ്ട സാഹചര്യങ്ങൾ കൊടുക്കാതെ അവരെ കഷ്ടപ്പെട്ടാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടിവിക്കകത്തൂടായാലും ഒക്കെ ആൾക്കാർ പറയുന്നത് ഇപ്പം വേറെ ഒരു സംസ്ഥാനത്താണ് ഈ Sabarimala എങ്കിൽ എത്ര നിലവാരത്തിൽ പോകേണ്ടതാണ്. ഇപ്പം നമ്മളുടെ Sabarimala വരുന്ന ഫണ്ടുകളെല്ലാം അത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളമായിട്ടും അങ്ങനെ പോകുന്നുള്ളൂ. അതിൻ്റെ വികസനങ്ങൾക്ക് വേണ്ടിയിട്ട് ആ പൈസ ഉപയോഗിക്കുന്നില്ല. അപ്പം നമ്മളുടെ Sabarimala യുടെ വികസനം ഇവിടെ റെയിൽവേ ആയാലും പിന്നെ ബസ്സിൻ്റെ ആയാലും ബസ്സിനൊക്കെ ഈട് ഒത്തിരി ഈടാക്കുന്നുണ്ട്. ഭക്ഷണത്തിനൊക്കെ ഡബിൾ ചാർജ് ഈടാക്കുന്നെന്ന് അവിടെ വരുന്ന ആൾക്കാർ പറയുന്നത്. ടിവിക്കകത്തൂടെ ആയാലും നമ്മൾ കാണുന്നതായാലും എല്ലാം. അപ്പം അത്രയും കഷ്ടപ്പെടുന്നുണ്ട് Sabarimala. ഇതുപോലെ നല്ല നമ്മളുടെ വേറൊരു സംസ്ഥാനത്താണ് ഈ Sabarimala യെങ്കിൽ ഇത്ര കോടി ഫണ്ട് വരുന്ന Sabarimala എങ്ങനെ സ്വർഗതുല്യമായിട്ട് നമുക്ക് ഇട്ടാൽ നമുക്ക് എത്ര അയ്യപ്പൻ്റെ പൂങ്കാവനം പോലെ നമുക്ക് സ്വർഗതുല്യമാക്കാൻ പറ്റും. നമ്മുടെ Pathanamthitta യുടെ ഒരു അസറ്റ് നമ്മുടെ അയ്യപ്പൻ. അപ്പം അത്രയും വലിയൊരു പിന്നെ നമ്മുടെ സാംസ്കാരികമായിട്ടും നമ്മളുടെ ഹിന്ദു പരമായിട്ടും പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ ഒരു ആരാധനാ കേന്ദ്രമുള്ളത് Pathanamthitta യാണ്. ഇപ്പം Pathanamthitta എല്ലാ ജാതി മതങ്ങൾക്കും അധിഷ്ഠിതമായിട്ട് എല്ലാ സ്ഥാപനങ്ങളും ഇവിടെ ഉണ്ട്. എല്ലാ ഹിന്ദു പിന്നെ അയ്യപ്പൻ്റെ വാവരുസ്വാമിയുടെ ആണെങ്കിലും Sabarimala യാണെങ്കിലും ആറന്മുള വള്ളംകളിയാണെങ്കിലും എല്ലാമുണ്ട്. പക്ഷെങ്കിൽ ഇതിനൊക്കെ യാതൊരു കോഴഞ്ചേരി ആണെങ്കിലും പിന്നെ ഇപ്പം മേൽപ്പാലം നിർമ്മിച്ചു, പക്ഷെ അതും അങ്ങനെ കിടക്കുകയാണ്. ഇവിടെ മേൽപ്പാലം നിർമ്മിച്ചു കിടക്കുകയാണ്. Sabarimala വരുന്ന ആൾക്കാർ വണ്ടിയില്ലാതെ ഇടത്താവളത്തിലുമൊക്കെ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് വണ്ടിയില്ലാതെ പോകാൻ 7 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങോട്ട് പോകാനും വണ്ടിക്ക് ബുദ്ധിമുട്ടാണ് Pathanamthitta. അപ്പം അതുപോലെ അന്യസംസ്ഥാനക്കാരായാലും നമ്മുടെ നാട്ടുകാരായാലും Sabarimala പോകുന്നത് അവർക്കിപ്പം അതികഠിനമായ കഷ്ടം തന്നെയാണ്.
നിലവിലെ MP Anto ആന്റണിയുടെ ഭരണ പോരായ്മ തന്നെയാണ് Sabarimala ഇത്രയും വലിയ അവഗണന നേരിടുന്നത്. ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാൻ കഴിയുന്ന വലിയ സാധ്യതകളുള്ള ടൂറിസം സാധ്യതകളുള്ള തീർത്ഥാടന സർക്യൂട്ട് പോലുള്ള വലിയ സംവിധാനത്തിന് കീഴിൽ കൊണ്ടുവരാൻ കഴിയുന്ന സ്ഥലമായിട്ട് കൂടി കഴിഞ്ഞ 15 വർഷം, അതിൽ 10 വർഷം NarendraModi സർക്കാരിൻ്റെ ഭരണമായിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ പ്രസാദ് പദ്ധതിക്ക് കീഴിൽ രാജ്യത്തെ പല ക്ഷേത്രങ്ങളും ദേശീയ തീർത്ഥാടന സർക്യൂട്ടിൻ്റെ ഭാഗമായപ്പോൾ Sabarimala പോലെ ഇത്രയധികം ഭക്തർ എത്തിച്ചേരുന്ന ഒരു പ്രദേശത്തെ പാടെ തഴഞ്ഞതിൽ Anto Antony MP-ക്ക് ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ കഴിയില്ല. തീർച്ചയായിട്ടും NarendraModi സർക്കാരിൻ്റെ വികസന പദ്ധതികൾ ഈ പറയുന്ന Sabarimala പോലുള്ളൊരു തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തേണ്ടത് കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്. ലക്ഷക്കണക്കിന് തീർത്ഥാടകർ എത്തിച്ചേരുന്ന സ്ഥലമാണ് അത്. കേന്ദ്ര സർക്കാരിൻ്റെ ഇത്തരം പദ്ധതികൾ അവിടെ എത്തിച്ചേരണം. അതിന് NDAയുടെ MP ഇവിടെ ജയിച്ചാൽ മാത്രമേ അത് സാധ്യമാകത്തുള്ളൂ.
NarendraModi സർക്കാർ വീണ്ടും അധികാരത്തിൽ വരും. അതിന് 100-ന് 110% ഫുൾ ഗ്യാരണ്ടി തരുന്നു. ഞാൻ കറകറിഞ്ഞ ഒരു Congress ഉകാരനായിരുന്നു. എൻ്റെ ഫാദർ കേരള Congress മണ്ഡലം പ്രസിഡൻ്റായിരുന്നു. ഇപ്പോൾ ഈ വർഷം മുതൽ ഞാൻ BJP-യിലോട്ട് NarendraModi യുടെ കൂടെ ഞാനും അണിചേർന്നിരിക്കുകയാണ്. NarendraModi നാടിനും ഞങ്ങൾക്കും ചെയ്യുന്ന പ്രയോജനങ്ങളുടെ കൂടുതൽ കൊണ്ടാണ് Congress വിട്ട് BJP-യിലോട്ട് വന്നത്. പുള്ളി നാടിനു വേണ്ടിയോ നാട്ടുകാർക്കോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല, യാതൊരു കാര്യങ്ങൾ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ആൻ്റണിയുടെ പതിച്ചു പോയത്. ഒരു വകയും ചെയ്തിട്ടില്ല, യാതൊരു വകയും ചെയ്തിട്ടില്ല.
അയ്യോ, അത് പറയാതിരിക്കുന്ന മോനെ നല്ലത്. ജയിച്ചു പോവും, പിന്നെ കാണത്തില്ല. പിന്നെ അങ്ങും ഇങ്ങൊക്കെ വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട്.
ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. Sabarimala യ്ക്കൊക്കെ വേണ്ടി.
ഞങ്ങൾക്കൊരറിവില്ല, ഞങ്ങൾക്കൊരറിവില്ല. Anto Antony ഒന്നും ചെയ്തതായിട്ട് ഞങ്ങൾക്കൊരറിവില്ല.
ഇവിടെ ഇപ്പോൾ ഒരു 15 വർഷം കൂടെ ഒരു MP ഉണ്ട്. ആ MP-യെ കാണാനേ ഇല്ല. ഇവിടെ ഒരു ഓഫീസ് തുറന്നു വെച്ചിട്ടുണ്ട്, കാര്യമൊക്കെ ശരിയാണ്. നമ്മളൊരു അത്യാവശ്യം എന്നാൽ പുള്ളിയെ കാണാനില്ല.
നമ്മൾ ഇലക്ഷൻ സമയത്ത് നമ്മുടെ MP വന്ന് കൈകൂപ്പി നിൽക്കും. ഇലക്ഷൻ കഴിഞ്ഞാൽ അവർ MP ആയി കഴിഞ്ഞാൽ അവർ നമ്മളെ സേവിക്കേണ്ട വ്യക്തികളാണ്, നമ്മൾ അവരെ സേവിക്കേണ്ടി വരും. മണിക്കൂറോളം അടച്ചെന്നിരിക്കണം. ഒന്നാമത്തെ കാര്യം, ആ MP-യെക്കാളും അവിടുത്തെ പവർ കൂടുതലും സ്റ്റാഫിനാണ്. അവർ കേൾക്കുന്ന ആട്ടും തൂറ്റും കേട്ട് നമ്മൾ വെളിയിലെല്ലാം വെറും ഒരു വേസ്റ്റ് ആൾക്കാരോടെ നിൽക്കണം. Sabarimala ഒരു വികസനം നടത്തിയിട്ടില്ല. എന്താ ഉള്ളത്? എന്ത് വികസനം നടത്തി? കുറേ പെണ്ണുങ്ങളെ അടിച്ച് കയറ്റാനെ കൊണ്ട് CPM support ചെയ്ത് അതിന് പുള്ളി എന്തെങ്കിലും ഇത് വെച്ചോ. ഇപ്പം ഈ വർഷം ഞാൻ Sabarimala യ്ക്ക് പോയി, സ്ത്രീകൾ ഉൾപ്പെടെ മണിക്കൂറോളം ലൈൻ നിൽക്കുക. ഒരു മൂത്രം ഒഴിക്കാനുള്ള സൗകര്യമില്ല, കുഞ്ഞുങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ല. ഇതൊക്കെ അവിടുന്ന് കോടിക്കണക്കിന് പൈസ കിട്ടുന്നു, കോടിക്കണക്കിന്. ഇതെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പോവുക അല്ലേ? എന്ത് ജനങ്ങൾക്ക് വേണ്ടി എന്തോ ചെയ്യുന്നത്? ആ ഒരു അമ്പലത്തിൻ്റെ വരുമാനം ഉണ്ടെങ്കിൽ Pathanamthitta ജില്ല വികസിപ്പിക്കാം. ഈ വക്കം ഞാൻ പോയി 4-5 മണിക്കൂർ ലൈൻ നിന്ന് കൊച്ചു കുഞ്ഞുങ്ങൾ വരെ നിന്ന് അവർക്ക് മൂത്രമൊഴിക്കാൻ പറ്റില്ല, ബാത്റൂമിൽ പോകാൻ പറ്റുന്നില്ല, ഒരു ശകലം വെള്ളം പോലും കിട്ടുന്നില്ല. പമ്പേ 2-3 ബാത്റൂമുണ്ട്, മുട്ടറ്റം വെള്ളമായിരുന്നു. ഞങ്ങൾ മുണ്ടല്ലാണെങ്കിൽ പൊക്കി പിടിച്ച മൂത്രം ഒഴിക്കുക, എവിടെ ഒഴിക്കാനാ? വെള്ളത്തിൽ കിടക്കുമെന്ന് അവിടെ ഒരു വികസനം നടക്കുന്നില്ല.
നിലവിലെ MP ഇപ്പം 15 വർഷം കഴിഞ്ഞു. 15 വർഷം കഴിഞ്ഞിട്ട് അതിൻ്റേതായ ഒരു പുരോഗതി ഒന്നും ഇവിടെ കാണുന്നില്ല. ഇങ്ങേയറ്റം ഞങ്ങൾക്കിവിടെ ഒരു റോഡ് അങ്ങ് ആ ഭാഗത്തുണ്ട്. അവിടുന്ന് മുകളിലോട്ട് പോകുന്ന ഏകദേശം 1 കിലോമീറ്ററേ ഉള്ളൂ. അത് അദ്ദേഹം വന്ന് അതുവഴി TV സ്റ്റേഷനിൽ വന്നതാണ്. എന്നാലും അതൊന്നും ശരിയാക്കാനായിട്ട് അദ്ദേഹത്തിന് തോന്നിയിട്ടില്ല. Sabarimala യ്ക്കും വേണ്ടതായിട്ട് ഒന്നും ചെയ്തതായിട്ട് അറിഞ്ഞുകൂടാ. പക്ഷേ അതൊക്കെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഇതിലാണല്ലോ ചെയ്യുന്നത്. എന്നാലും വലിയ വലിയ കാര്യത്തിലൊന്നും അങ്ങനെ ചെയ്തതായിട്ടറിയില്ല.
ഇവരൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനും പറയുന്നു. റോഡിൻ്റെ കാര്യം അവിടെ ആ കുറച്ച് സ്ഥലമേ ഉള്ളൂ, അതൊന്ന് ശരിയാക്കാൻ ഇതുവരെയും പറ്റിയിട്ടില്ല. ഉടനെ ശരിയാക്കുമെന്നും പറഞ്ഞ് അന്ന് TV station വന്നപ്പം പറഞ്ഞിരുന്നു. പക്ഷേ ഇതുവരെയും ശരിയായില്ല. അങ്ങോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒന്നും ചെയ്തിട്ടില്ല.
ഇവിടുത്തെ നിലവിലുള്ള MP ഇവിടെ ഒരു കാര്യവും ചെയ്യുന്നില്ല. ഹൈമാക്സ് ലൈറ്റ്, വെയിറ്റിംഗ് ഷെഡ് ഇത് മാത്രമാണ്. അതേപോലെ മണ്ണാറമല FM station road താറുമാറായി കിടക്കുകയാണ്. പുള്ളി MP ഫണ്ടിൽ നിന്നെടുത്ത് ചെയ്തു തരാമെന്ന് പറഞ്ഞ് പുള്ളി ചെയ്തില്ല. അതേപോലെ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഞങ്ങൾ 4-5 തവണ കണ്ടു, എന്നിട്ടും നടന്നില്ല. ഇപ്പോൾ റോഡ് ആകെ നശിച്ച് കിടക്കുകയാണ്. അതേപോലെ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി റോഡുകളെല്ലാം നശിച്ച് കിടക്കുകയാണ്. അതാണ് ഇവിടുത്തെ ഭരണത്തിൻ്റെ മികവ്. ഇപ്പോൾ Anto Antony കോൺഗ്രസ്സുകാർ നിന്നെന്ന് പറയാൻ അവരുടെ രാഷ്ട്രീയ വിജയത്തിന് വേണ്ടി നിന്നു എന്ന് പറയാം, അത്രേ പറയാനുള്ളൂ. ആത്മാർത്ഥമായി നിന്നിട്ടില്ല. അത് ആന്റോ ആന്റണിയുടെ പരാജയമാണ്. ഇപ്പം BJP സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ Sabarimala യെ നല്ലൊരു തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറ്റും. അതേപോലെ നല്ല വികസനം Pathanamthitta ജില്ലയ്ക്ക് ഉണ്ടാവുകയും ചെയ്യും.
MP-ക്ക് വികസനപ്പെടുന്ന പറയാൻ ഒന്നുമില്ല. ഒരു ബസ് സ്റ്റാൻഡിലൊന്നുമില്ല. അവിടെ റിംഗ് റോഡ് KK Nair sir ഉണ്ടാക്കിയ റിംഗ് റോഡുണ്ട്. ഇവിടെ ഞങ്ങളുടെ അടുത്തൊരു ക്ഷേത്രമുണ്ട്, അതൊന്നും ചെയ്തിട്ടില്ല ഇതുവരെ. റോഡ് പോയി നോക്കണം നിങ്ങൾ. 5 വർഷം മുമ്പ് MP promise ചെയ്താൽ ആ റോഡ് ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് നടക്കാൻ കൂടി ബുദ്ധിമുട്ടായിരിക്കുകയാണ്.
5 വർഷമായിട്ട് ആൾക്കാർ മടുത്തിരിക്കുകയാണ് എം പിയെ. Sabarimala കൊണ്ടൊന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്യില്ല. വെറുതെ പോയി പാർലമെൻറ്റിൽ പോയി പേപ്പർ വലിച്ചിട്ട് കാര്യമാവുന്നില്ലല്ലോ. എന്തായാലും ചെയ്യേണ്ട, ആത്മാർത്ഥം ചെയ്യേണ്ട ആവശ്യമില്ലേ? ആൾക്കാരുടെ ആവശ്യം അനുസരിച്ച് പെരുമാറണമല്ലോ. അല്ലാതെ വെറുതെ ഫ്ലക്സ് അടിച്ച് വെച്ചിട്ട് മറ്റേ ചെയ്തിട്ട് കാണിച്ചില്ലല്ലോ. ഒരു ഡെവലപ്മെൻറ്റ് ചെയ്തിട്ടില്ല, ഒരു ഇൻഡോർ സ്റ്റേഡിയം ഉണ്ടാക്കിയിട്ടില്ല. എല്ലാം കേന്ദ്ര കുറ്റം പറയും, സ്റ്റേറ്റിൻ്റെ കുറ്റം പറയും, അർത്ഥമില്ലല്ലോ ഇതിനകത്ത്. നമ്മൾ ഇയാളെ ചെയ്യണം. സുരേഷ് ഗോപി എന്താ ചെയ്തേക്കുന്നുണ്ടല്ലേ? തൃശ്ശൂർ എംപി അല്ലാഞ്ഞിട്ട് സുരേഷ് ഗോപി എന്തൊക്കെ ചെയ്ത് കൊടുത്തിരിക്കുന്നു? രാജീവ് ചന്ദ്രശേഖർ പ്രോമിസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ജയിപ്പിച്ചാൽ അടുത്താണ് ജയിപ്പിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ തന്നോട് പറയാൻ പറ്റുമോ? 15 വർഷമായിട്ട് നിൽക്കുകയല്ലേ.
തീർച്ചയായിട്ടും അത് ഉണ്ടാകാനൊരു സാധ്യത എന്ന് പറയുന്നത് ഈ 15 വർഷത്തോളം അദ്ദേഹം ഇവിടെ നിന്നിട്ട് ഇവിടുത്തെ ജനങ്ങളെ കാണാനുള്ളൊരു എന്താണ് പറയുന്നത്, കാണാനുള്ളൊരു വാഞ്ച അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ പറഞ്ഞ Anto Antony എന്ന് പറയുന്ന അദ്ദേഹത്തിന്. ഞാനത് മനസ്സിലാക്കുന്നൊരു കാര്യമാണ്. ഇതുവരെയായിട്ടും അദ്ദേഹം വന്നു ഈ 15 വർഷം കൊണ്ട് ഒരു പുരോഗതി എന്തുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് ഈ പ്രദേശത്തുള്ളവർക്ക് തന്നെ, അല്ല ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നമുക്കറിയാമല്ലോ. അതാണ് എൻ്റെ ഒരു യാഥാർത്ഥ്യം. അപ്പം പിന്നെ ഒരാൾ ജയിച്ചു പോയിട്ട് പിന്നെ വരുന്നൊരു 5 വർഷം കഴിഞ്ഞ്, അല്ലെങ്കിൽ ഒരാൾ ജയിച്ചു പോയിട്ട് 10 വർഷം കഴിഞ്ഞ് വരിക എന്ന് പറയുമ്പോൾ അതൊരു ശരിയായൊരു നിലപാടല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Sabarimala യ്ക്കായിട്ട് എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ അദ്ദേഹം എൻ്റെ അറിവിലായിട്ട് ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്. അല്ല, അദ്ദേഹം അതിൻ്റേതായിട്ട് ഒരു ഇതും കാണുന്നതായിട്ട് എനിക്ക് എൻ്റെ അറിവിൽ പത്രമാധ്യമങ്ങളിൽ കൂടെ ഒന്നും ഞാനത് കേട്ടിട്ടില്ല എന്നാണ്.